മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, സമാഗതമാവുന്ന തിരുപ്പിറവിയുടെ സമാധാനവും സന്തോഷവും നിങ്ങളുടെ എല്ലാം ഹൃദയങ്ങളെ ഭരിക്കട്ടെ എന്ന് ഏറ്റവും ഹൃദ്യമായി ആശംസിക്കുകയാണ്. ക്രിസ്മസിൻ്റെ വിചാരങ്ങളിൽ ഏറ്റവും അധികം നമ്മുടെ ഉള്ളിൽ കടന്നു വരുന്ന വളരെ പരിചിതമായിട്ടുള്ള ഒരു വാക്കാണ് ബത്ലഹേം. പുരാതന യൂദാ നഗരങ്ങളിൽ എഫ്രാത്ത എന്ന് അറിയപ്പെട്ടിരുന്ന ഒരു ചെറുപട്ടണമാണ് ദാവീദിൻ്റെ നഗരമെന്ന് അറിയപ്പെടുന്ന ബത്ലഹേം. ദാവീദിൻ്റെ പൂർവ്വപിതാവായിരുന്ന ബോവാസിൽ നിന്ന് ആരംഭിക്കുന്നതാണ് ദാവീദ് വംശ പരമ്പരയുടെ ബത്ലഹേമുമായിട്ടുള്ള ബന്ധം. അതുകൊണ്ട് തന്നെ ബത്ലഹേമിനെ കുറിച്ചുള്ള പ്രവചനങ്ങളിൽ മിശിഹായുടെ വരവുമായി ദാവീദിന്റെ വംശപരമ്പരയിൽ നിന്നാണ് ഇസ്രായേലിനെ മോചിപ്പിക്കാനുള്ള രക്ഷകൻ വരുന്നത് എന്നുള്ള വിമോചന പ്രതീക്ഷകളുമായി ബന്ധപ്പെടുത്തി. ഒരുപക്ഷെ മിശിഹായുടെ ജനനത്തിന് 500 വർഷം മുമ്പ് ജീവിച്ചിരുന്ന മിഖ്യാ പ്രവാചകനാണ് ബത്ലഹേമിനെ വരാനിരിക്കുന്ന രക്ഷകന്റെ പിറവിയുടെ മണ്ണായിട്ട് പ്രവചിച്ചിട്ടുള്ളത്. മിഖായുടെ പ്രവചനം 5-ാം അധ്യായത്തിന്റെ 2-ാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കും: ബത്ലഹേം എഫ്രാത്ത, നീ യൂദാ നഗരങ്ങളിൽ ഏറ്റവും ചെറുതാണെങ്കിലും എൻ്റെ ജനമായ ഇസ്രായേലിനെ നയിക്കാനുള്ളവൻ എനിക്കായി നിന്നിൽ നിന്ന് പുറപ്പെടും, അവൻ യുഗങ്ങൾക്ക് മുൻപേയുള്ളവനാണ്. മിഖായുടെ പ്രവചനകാലം മുതൽ ബത്ലഹേം രക്ഷകന്റെ നഗരമായി വിമോചന പ്രതീക്ഷകളിലും പ്രാർത്ഥനകളും നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ക്രിസ്മസിന്റെ ഈ വിചാരത്തിൽ ബത്ലഹേം എന്ന വാക്കിന്റെ അർത്ഥത്തെ ചുറ്റിയാവട്ടെ നമ്മുടെ വിചാരങ്ങളൊക്കെ. സാധാരണയായി നമ്മളൊക്കെ കേൾക്കുന്ന ഒരു വ്യാഖ്യാനമുണ്ട്, ബത്ലഹേം എന്ന വാക്കിന്റെ അർത്ഥം ബെയ്ത്ത് ലഹേം, അപ്പത്തിന്റെ വീട് എന്നാണ്. യഹൂദ ഭാഷാ പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ബെയ്ത്ത് ലഹമ ആണ് ബത്ലഹേം ആയിട്ട് മാറിയിട്ടുള്ളത്. ബെയ്ത്ത് ലഹമ എന്ന വാക്കിന്റെ അർത്ഥമാവട്ടെ കലഹത്തിന്റെ ഭവനം, വഴക്കിന്റെ ഭവനം എന്നൊക്കെയാണ്. ഇനി ബത്ലഹേമിന് അങ്ങനെ ഒരു അർത്ഥമാണ് കുറെ കൂടി ചേരുന്നത് എന്ന് യഹൂദ ചിന്തകന്മാർ അഭിപ്രായപ്പെടാനുള്ള കാരണം, അപ്പത്തിന്റെ ഭവനമെന്ന് വിളിക്കപ്പെടുന്നത് പോലെ ബത്ലഹേം അപ്പത്തിനോ ധാന്യങ്ങൾക്കോ പേരുകേട്ട ഒരിടമായിരുന്നില്ല. മറിച്ച് അത് ആട്ടിടയന്മാരുടെ പട്ടണവും ഗ്രാമവുമൊക്കെ ആയിരുന്നു.
ബെത്ലഹേം ആട്ടിടയന്മാരുടെ സ്ഥലമായിരുന്നതുകൊണ്ടാണ് തിരുപ്പിറവി അറിയിക്കാൻ വരുന്ന മാലാഖവൃന്ദം ആ വയലുകളിൽ രാത്രി ആടുകളെ കാത്തിരുന്ന ഇടയന്മാരുണ്ടായിരുന്നു എന്ന് ലൂക്കാ സുവിശേഷകൻ വിവരിക്കുന്നത് ഈ ഒരു പശ്ചാത്തലത്തിലും കൂടിയാണ്. ബെത്ലഹേം ഇടയന്മാരുടെ നഗരമായിരുന്നു. അവിടെ ഇടയന്മാർ തമ്മിലുള്ള ആടുകളെ ചൊല്ലിയും മേച്ചിൽപ്പുറങ്ങളെ ചൊല്ലിയുമുള്ള കലഹത്തിന്റെ ബാക്കി പത്രമായിട്ടാണ്, പരിണിത ഫലമായിട്ടാണ് അത്രയും നാൾ എഫ്രാത്ത എന്നറിയപ്പെട്ടിരുന്ന ഈ ഒരു ചെറുപട്ടണം പിന്നീട് കലഹത്തിന്റെ ഭവനമെന്നർത്ഥമുള്ള ബെത്ലഹാമ എന്ന് വിളിക്കപ്പെടാൻ തുടങ്ങിയത് എന്നുള്ളതാണ് യഹൂദ ഭാഷാ പണ്ഡിതന്മാർ നൽകുന്ന വ്യാഖ്യാനം. അങ്ങനെയെങ്കിൽ യേശു പിറന്നത് ബെത്ലഹാമ കലഹത്തിന്റെ വഴക്കിന്റെ ഭവനത്തിലാണ്. ഇതാണ് കുറച്ചും കൂടി യുക്തിസഹമായ വചനബന്ധമായ അർത്ഥമെന്ന് പറയാൻ കാരണം, മിക്ക പ്രവാചകൻ തുടർന്ന് ഈ വരാനിരിക്കുന്ന രക്ഷകന്റെ പിറവിയുമായി ബന്ധപ്പെട്ട്, ഇസ്രായേലിനെ നയിക്കാനുള്ളവന്റെ പിറവിയുമായി ബന്ധപ്പെട്ട് തുടർന്നിങ്ങനെ പ്രവചിക്കുകയാണ്. 5-ാം അധ്യായത്തിന് 5-ാം വാക്യത്തിൽ, തന്റെ ദൈവമായ കർത്താവിന്റെ മഹത്വത്തോടെ അവൻ വന്ന് തന്റെ ആടുകളെ മേയ്ക്കും. എന്നിട്ട് മിക്ക കൂട്ടിച്ചേർക്കുകയാണ്, അവൻ നമ്മളുടെ സമാധാനമായിരിക്കും. കലഹത്തിന്റെ ഭവനത്തിൽ വന്ന് പിറക്കുന്നതാരാണ്? സകല മനുഷ്യരുടെയും സമാധാനമാകാൻ പോകുന്നവനാണ് കലഹത്തിന്റെ വീട്ടിൽ വന്ന് പിറക്കുന്നത്. അതുകൊണ്ടാണ് മിശിഹായ്ക്ക് 7 നൂറ്റാണ്ട് മുമ്പ് ജീവിച്ചിരുന്ന ഏശയ്യാ ദീർഘദർശി ഉൾക്കണ്ണാൽ വരാനിരിക്കുന്ന ഭാവി രാജാവിനെ കണ്ടിട്ട് ഇങ്ങനെ പ്രവചിക്കുന്നത്, അവൻ വിസ്മയനീയനായ ദൈവം, നിത്യനായ പിതാവ്, സമാധാനത്തിന്റെ രാജാവ് എന്ന് വിളിക്കപ്പെടും. വരാനിരിക്കുന്ന രക്ഷകന് കൊടുക്കുന്ന അനേക വിശേഷണങ്ങളിൽ ഒന്ന് അവൻ സമാധാനത്തിന്റെ രാജാവ് എന്ന് വിളിക്കപ്പെടുമെന്നുള്ളതാണ്. സമാധാനത്തിന്റെ രാജാവ് എവിടെയാണ് പിറക്കുന്നത്? ബെത്ലഹേമിൽ, കലഹത്തിന്റെ വീട്ടിലാണ്. ഒരുപക്ഷെ ഓരോ വർഷം കഴിയും തോറും തിരുപ്പിറവിയുടെ സാങ്കത്യവും അതിന്റെ പ്രസക്തിയും വർദ്ധിച്ചു വരികയാണ്. നമ്മുടെ ലോകം രക്ഷകന് വേണ്ടി നാൾക്കുനാൾ കൂടുതൽ തീവ്രമായി മിശിഹായുടെ പിറവിക്ക് വേണ്ടി അഭിലഷിക്കുന്നുണ്ട്. കാരണം ഇന്ന് ലോകം ഒരു ബെത്ലഹേമായിട്ട്, നമ്മുടെ ഭവനങ്ങൾ, സമൂഹങ്ങൾ, രാജ്യങ്ങളൊക്കെയും ബെത്ലഹേമായിട്ട് കലഹത്തിന്റെ വീടുകളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. സമാധാനമെന്നത് മനുഷ്യന് സ്വപ്നങ്ങളിൽ മാത്രമുള്ള ഒന്നായിട്ട് മാറുന്ന ഒരു കാലത്താണ് സമാധാനത്തിന്റെ രാജാവിന്റെ പിറവി ഈ കാലത്തിന് മറ്റേത് കാലത്തേക്കാൾ കൂടുതൽ ആവശ്യവും പ്രസക്തവുമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്. അവൻ നമ്മുടെ സമാധാനമാണെന്ന് മിക്ക പ്രവചിക്കുമ്പോഴും അവൻ സമാധാനത്തിന്റെ രാജാവാണെന്ന് ഏശയ്യാ ദീർഘദർശി ഉൾക്കണ്ണാൽ അവനെ വിളിക്കുമ്പോഴും ബെത്ലഹേമായിട്ട്, കലഹത്തിന്റെ ഭവനമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഭവനങ്ങളിൽ, നമ്മുടെ സമൂഹത്തിൽ, രാജ്യങ്ങളിൽ, ഇന്നത്തെ ചുറ്റുപാടുകളിൽ അവന്റെ പിറവിക്ക് വേണ്ടി നമ്മൾ മറ്റേത് കാലത്തേക്കാൾ തീവ്രമായി അഭിലഷിക്കുന്ന ഒരു കാലമാണ്. ഇസ്രയേലും പാലസ്തീനായും ലബനനും സിറിയയും ഇറാഖും ബംഗ്ലാദേശും ഇങ്ങനെ നിരവധി അനവധി രാജ്യങ്ങളിൽ സമാധാനമെന്നുള്ളത് മനുഷ്യന്റെ വിദൂര സ്വപ്നങ്ങളിൽ പോലും ഇല്ലാതിരിക്കുമ്പോൾ ഈ ലോകം ഇന്ന് യുദ്ധങ്ങളെക്കുറിച്ചും ആണവ പോരാട്ടങ്ങളെക്കുറിച്ചും ഭയപ്പെടുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ലോകത്തിന് ഏറ്റവും ആവശ്യമുള്ളത് ഒരു സമാധാനത്തിന്റെ രാജാവിന്റെ പിറവിയാണ്. കലഹത്തിന്റെ ഭവനമായിരിക്കുന്ന നമ്മുടെ പരിസരങ്ങളിൽ ഇന്ന് ആവശ്യപ്പെടുന്നത് സമാധാനത്തിന്റെ രാജാവിന്റെ പിറവിയാണ്. നമ്മുടെ ലോകത്തിന്, നമ്മുടെ സമൂഹങ്ങൾക്ക്, നമ്മുടെ കുടുംബങ്ങൾക്ക് മിശിഹായാവുന്ന യഥാർത്ഥ സമാധാനത്തെ സ്വീകരിക്കുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിന്റെ പ്രതിസന്ധികൾക്കുള്ള ഏക മറുമരുന്നെന്ന് പറയും. നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തണമെന്ന് ലോകത്തോട് പറഞ്ഞ ഒരേ ഒരാൾ നസറായനായ യേശുവാണ്. അവൻ പിറക്കുന്നത് കലഹത്തിന്റെ ഭവനമെന്നറിയപ്പെടുന്ന ബെത്ലഹേമിലാണെങ്കിൽ സമാധാനം നഷ്ടപ്പെടുന്ന ആധുനിക പരിസരങ്ങൾക്ക്, സമൂഹത്തിന് അവൻ്റെ പിറവിയും അവൻ്റെ വരവും അവൻ്റെ ഭരണവുമാണ് ഏറ്റവും ആവശ്യമായിരിക്കുന്നത് നമുക്ക് തിരിച്ചറിയാം. അതുകൊണ്ട് ഈ ക്രിസ്മസിന് പരസ്പരം നമുക്ക് ആശംസിക്കാനുള്ളത് മാലാഖമാർ അവൻ്റെ പിറവിയിൽ നടത്തിയ ആശംസയാണ്. അവൻ പിറന്നത് കലഹം നിറഞ്ഞ അസ്വസ്ഥതകളുടെ ഒരു അന്തരീക്ഷത്തിൽ സമാധാനവുമായിട്ടാണെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ആട്ടിടയരെ തേടിയെത്തിയപ്പോൾ മാലാഖവൃന്ദം നടത്തുന്ന ആദ്യത്തെ ക്രിസ്മസ് ആശംസയിൽ അവർ പറയുന്നത് ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനമെന്നാണ്. മിശിഹ ലോകത്തിന് വാഗ്ദാനം ചെയ്യുന്നതും ഒരിക്കലും നഷ്ടമാവാത്ത അനശ്വരമായ ഈ സമാധാനമാണ്. അത് പുറമെയല്ല, മറ്റുള്ളവരിലല്ല, ലോകത്തിന്റെ സൗഭാഗ്യങ്ങളിലല്ല, മറിച്ച് നസറായനായ ഈശോ എന്ന വ്യക്തിയിലാണ് ഓരോ മനുഷ്യനും സമൂഹവും കുടുംബങ്ങളും നമ്മുടെ ലോകവുമെല്ലാം കണ്ടെത്തേണ്ടത്. ഈ തിരുപ്പിറവിക്ക് നമുക്ക് പ്രാർത്ഥിക്കാനും ആശംസിക്കാനുമുള്ളത് യഥാർത്ഥ സമാധാനത്തെ, നസറായനായ യേശുവിനെ കാണാൻ, ഹൃദയങ്ങളിൽ സ്വീകരിക്കാൻ നമുക്ക് കഴിയട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്. കലഹത്തിന്റെ ഭവനങ്ങളായിട്ട് നാൾക്കുനാൾ മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ലോകത്തിന് ഒരു സമാധാനത്തിന്റെ ദൂതുമായിട്ടുള്ള അവന്റെ പിറവി എത്രയോ ആഗ്രഹത്തോടെ കാത്തിരിക്കേണ്ട യാഥാർത്ഥ്യമാണ്. ഒരു സ്ഥലത്തെക്കുറിച്ചാണ് ഈ തിരുപ്പിറവിയിൽ നമ്മൾ ആദ്യം ചിന്തിച്ചതെങ്കിൽ രണ്ടാമത് നമ്മുടെ വിചാരങ്ങൾ ഒരു കുടുംബത്തെക്കുറിച്ച് കൂടിയാവും.
ആ കുടുംബത്തിന്റെ പ്രത്യേകത അത് തിരസ്കരിക്കപ്പെട്ട ഒരു കുടുംബമായിരുന്നു എന്നുള്ളതാണ്. സ്വന്തം ഭാര്യയുടെ ആദ്യ പ്രസവത്തിന് സത്രങ്ങളോ വീടുകളോ കിട്ടാതെ ഒരു ഒഴിഞ്ഞ കാലിത്തൊഴുത്ത്, വിജനപ്രദേശത്തുള്ള ഒരു കാലിത്തൊഴുത്ത് കണ്ടെത്തേണ്ടി വന്ന ഒരു ഭർത്താവിന്റെ കുടുംബം. തന്റെ കടിഞ്ഞൂൽ പ്രസവം കാളക്കിടാങ്ങളുടെ മുക്രയിടലിനും ദുർഗന്ധത്തിന് നടുവിൽ നടത്തേണ്ടി വന്ന ഒരമ്മയുടെ ദൈന്യത നിറഞ്ഞ കുടുംബം. പിറന്നു വീഴുന്നത് വൈക്കോൽ കച്ചികളുടെ മുകളിലേക്ക് തണുത്തുറഞ്ഞ രാത്രിയിൽ അങ്ങേയറ്റം ദയനീയമായ പരിസരങ്ങളിൽ പിറന്നെഴുവേണ്ടി വന്ന ഒരു കുഞ്ഞിന്റെ കുടുംബം. നസറത്തിലെ കുടുംബത്തിന്റെ കുറിച്ചുള്ള ധ്യാന വിചാരമാണ് തിരുപ്പിറവിയിലെ ഏറ്റവും പ്രധാനപ്പെട്ടതെങ്കിൽ ആ കുടുംബത്തിന്റെ പ്രത്യേകത എന്തായിരുന്നു? അത് തിരസ്കരിക്കപ്പെട്ട കുടുംബമാണ്. സത്രങ്ങളാൽ വാതിലുകൾ അടയ്ക്കപ്പെട്ട കുടുംബം, ഭവനങ്ങളാൽ തിരസ്കരിക്കപ്പെട്ട, മനുഷ്യരാൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു കുടുംബത്തെയാണ് ഈ തിരുപ്പിറവിയുടെ ഏറ്റവും വലിയ ആകർഷകമായിട്ട് നമ്മൾ ഓർക്കുന്നതെങ്കിൽ ആ ക്രിസ്മസിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ, ആ കുടുംബത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ നമ്മുടെ പരിസരങ്ങളിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന കുറെ മനുഷ്യരെ കൂടി ചിന്തിക്കാനുള്ള ഒരു ക്ഷണം ഈ തിരുപ്പിറവി നൽകുന്നുണ്ട്. അത് പറഞ്ഞു വരുന്നത് കേരളത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ മുനമ്പം എന്ന് പറയുന്ന ഒരു പ്രദേശത്തെക്കുറിച്ചും അവിടെ പ്രാബല്യമുള്ളവരും അധികാര കേന്ദ്രങ്ങളിൽ സ്വാധീനമുള്ളവരും സാമുദായികമായിട്ട് പ്രബലമായിട്ടുള്ള ആളുകളാലും വേട്ടയാടപ്പെടുകയോ തിരസ്കരിക്കപ്പെടുകയോ പടിയിറക്കി വിടാൻ നിർബന്ധിതമാക്കപ്പെടുകയോ കോപ്പുകൂട്ടപ്പെടുകയോ ചെയ്യുന്ന 600 കുടുംബങ്ങളുടെ കഥയെക്കുറിച്ചാണ്. ആ കുടുംബങ്ങളാണ് നസറത്തിലെ തിരസ്കരിക്കപ്പെട്ട കുടുംബത്തിന്റെ ഓർമ്മയാചരിക്കുന്ന ഈ തിരുപ്പിറവിയിൽ ക്രൈസ്തവർ ചിന്തിക്കേണ്ടതും അവരുടെ വിചാരങ്ങളിൽ വരേണ്ടതും അവരുടെ പക്ഷം ചേരാനായിട്ടുള്ള മനസ്സുണ്ടാവേണ്ടതുമായ കുടുംബം മുനമ്പത്തെ കുടുംബങ്ങളാണ്. തങ്ങളുടെ അവകാശങ്ങൾ പിറന്ന ഭൂമിയിൽ ജീവിച്ചു വളർന്ന മണ്ണിൽ നിഷേധിക്കപ്പെടുന്ന നിസ്സഹായരായ മനുഷ്യരുടെ ഒപ്പം കുടുംബങ്ങളുടെ ഒപ്പം നിൽക്കാനുള്ളതാണ് തിരസ്കരിക്കപ്പെട്ട നസറത്തിലെ കുടുംബത്തെക്കുറിച്ച് ഓർക്കുന്ന തിരുപ്പിറവി തിരുനാളെന്ന് പറയും. പ്രിയരെ, നസറത്തിലെ കുടുംബങ്ങൾ അവസാനിച്ചിട്ടുള്ളതല്ല. എവിടെയൊക്കെ മനുഷ്യരും കുടുംബങ്ങളും തിരസ്കരിക്കപ്പെടുന്നുണ്ടോ അവിടെയൊക്കെ ഈ തിരുക്കുടുംബത്തിന്റെ നിഴലും അവരുടെ സാമീപ്യവും അവരുടെ അതേ കണ്ണുനീരിന്റെ അനുഭവങ്ങളും നമ്മൾ കണ്ടെത്തുന്നുണ്ട്. അതുകൊണ്ട് തിരസ്കരിക്കപ്പെടുന്ന മനുഷ്യരുടെ കൂടെ നിൽക്കാൻ മനസ്സാകുമ്പോഴാണ് തിരുപ്പിറവിയുടെ യഥാർത്ഥ ആന്തരികാർത്ഥത്തിലേക്ക് നമ്മൾ കടന്നു വരുന്നത്. ഈ ക്രിസ്മസ് ബെത്ലഹേമിനെ കുറിച്ചുള്ള വിചാരങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വരാനുള്ള ഒരവസരമാവട്ടെ.
കലഹത്തിൻ്റെതായിട്ട് അനുദിനം മാറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ലോകത്തിനും പരിസരങ്ങൾക്കും സമാധാനത്തിൻ്റെ രാജാവായിട്ട് പിറവികൊള്ളുന്ന മിശിഹായെ സ്വീകരിക്കാൻ ഇടയാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തിരസ്കരിക്കപ്പെടുന്ന മനുഷ്യന്റെ ഒപ്പം നിൽക്കുമ്പോഴാണ് തിരുപ്പിറവി നമ്മുടെ ഹൃദയങ്ങളിൽ നടക്കുന്നത് എന്ന് നമുക്ക് തിരിച്ചറിയാം. അലക്സാണ്ടർ പോപ്പോ എന്ന് പറയുന്ന ചിന്തകനാണ് ഇങ്ങനെ പറഞ്ഞത്, ആയിരം ആയിരം പുൽക്കൂടുകളിൽ ഉണ്ണിയേശു പിറന്നാലും എൻ്റെ ഹൃദയത്തിൽ പിറക്കുന്നില്ലെങ്കിൽ എനിക്കതെങ്ങനെ തിരുപ്പിറവിയായിട്ട് മാറും? ഈ സമാധാനത്തിൻ്റെ യഥാർത്ഥ അനുഭവം സ്വന്തമാക്കുന്നില്ലെങ്കിൽ, തിരസ്കരിക്കപ്പെടുന്ന മനുഷ്യരുടെ പക്ഷം ചേരാൻ പറ്റുന്നില്ലെങ്കിൽ എങ്ങനെയാണ് ഈ മിശിഹ നമ്മുടെ ഹൃദയത്തിൽ പിറക്കുന്നത്? മിശിഹ ഉള്ളിൽ പിറക്കാത്ത ക്രിസ്മസുകൾ ആഘോഷങ്ങളിലും തീന്മേശകളിലും മാത്രം അവസാനിക്കുന്ന വെറും ആഘോഷത്തിൻ്റെ അനുഭവം മാത്രമായിട്ട് അവശേഷിക്കുമ്പോൾ ഉള്ളിലെ ശൂന്യതകളൊക്കെയും നികത്തപ്പെടാതെയും അശാന്തികൾ അതുപോലെ തന്നെ അവശേഷിക്കുകയുമാണ് പരിണിത ഫലമായിട്ടുണ്ടാവുന്നത്. നമുക്ക് സമാധാനത്തിൻ്റെ യഥാർത്ഥ അവകാശികളാകാൻ തക്ക വിധം നിങ്ങൾ എന്നിൽ സമാധാനം കണ്ടെത്തണമെന്ന് പറഞ്ഞ നസ്രായനായ യേശുവിനെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക്, കുടുംബങ്ങളിലേക്ക്, സമൂഹത്തേക്ക് സ്വീകരിക്കാൻ ഈ ക്രിസ്മസ് കാലത്ത് സാധിക്കട്ടെ. തിരസ്കരിക്കപ്പെടുന്ന മനുഷ്യരുടെ ഒപ്പമുണ്ടെന്ന് മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും കാണിക്കാനുള്ള ഒരു ക്രിസ്തീയ സ്നേഹം നമ്മളെ പൊതിയുന്ന അനുഭവമായിട്ട് മാറട്ടെ. തിരുപ്പിറവിയുടെ എല്ലാ ദൈവാനുഗ്രഹങ്ങളും ഒരിക്കൽ കൂടി ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ആമേൻ.